അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, ഒരു യാത്രയിലാണ്. യാത്രയുടെ ഇടയ്ക്ക് ഒരു 5-8 മെസ്സേജ് വരികയുണ്ടായിരുന്നു. വിഷയമെന്തെന്നാൽ, ജാമിത എന്ന് പറയുന്ന സ്ത്രീ എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ കാണുകയും പ്രതികരിക്കുകയും ചെയ്യാം. അതിനു മുൻപ് ഞാൻ അത്ഭുതപ്പെടുകയാണ്. കാരണം ഇത് ഞാൻ വർഷങ്ങൾക്ക് മുൻപ് നിർത്തിവെച്ചൊരു കേസാണല്ലോ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്തെന്നറിയാമോ? എനിക്ക് തന്നിട്ടുള്ള മെസ്സേജിൽ പറയുന്നത് നിങ്ങൾ ചെയ്ത വീഡിയോയ്ക്ക് മറുപടി എന്നാണ്. ഞാനിവർക്ക് വീഡിയോ ചെയ്തിട്ട് 2 വർഷത്തിൻ്റെ മേലെയായിട്ടുണ്ടാവണം. അതിനുശേഷം ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ സ്ത്രീ എങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയ്ക്ക് മറുപടി എന്ന് പറയുക? ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കളവ് പറയുക എന്നുള്ളത് 2 കാര്യങ്ങൾക്കാണ് ഈ സ്ത്രീ വായ തുറക്കുന്നത്. ഒന്ന് ഭക്ഷണം കഴിക്കാനും 2 കളവ് പറയാനും എന്നാണ് ഈ സ്ത്രീയെക്കുറിച്ചിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അത് വളരെ വാസ്തവമായിട്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ വർഷങ്ങളായിട്ട് വീഡിയോ ചെയ്യാത്ത എനിക്ക് മറുപടി ഇപ്പം കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഈ സ്ത്രീയുടെ സ്വഭാവം. എന്തായാലും നിങ്ങൾ എൻ്റെ ചാനലിൽ പോയിട്ട് ഈ സ്ത്രീക്ക് ഞാൻ കൊടുത്തിട്ടുള്ള മറുപടികൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. സെർച്ച് കോളത്തിനകത്തിട്ട് ഇംഗ്ലീഷിൽ ജാമിത എന്നോ അല്ലെങ്കിൽ മലയാളത്തിൽ ജാമിത എന്നോ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10-40 വീഡിയോകൾ ഞാൻ ഈ സ്ത്രീക്കെതിരെ ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, ഈ സംഖ്യകളൊക്കെ പറയുന്നത് ആശയപരമായിട്ട് സംവദിക്കണോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സ്ത്രീയോട് ആശയപരമായിട്ട് ഞാനൊരു 15ഓളം വീഡിയോ ചെയ്തിട്ട് ഓരോ വീഡിയോയ്ക്കും ഓരോ ലക്ഷം രൂപ ഇനാം വെച്ചിട്ടുണ്ട്. ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്ന നിന്റെ ഈ വീക്ഷണം ഇത് ശരിയാണെന്ന് തെളിയിക്കൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഞാൻ 1 ലക്ഷം രൂപ തരാം എന്ന് പറയുന്ന ഒരു 15ഓളം ചാലഞ്ചുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ CHALLENGE challenge എന്ന് നിങ്ങൾ എൻ്റെ ചാനലിൽ പോയിട്ട് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജാമിതയ്ക്കുള്ള ചാലഞ്ചുകൾ കാണാം. ഒന്നും വേണ്ട, ജാമിത ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ വീഡിയോയുടെ സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എൻ്റെ വീഡിയോയ്ക്ക് മറുപടി പറയുകയാണെങ്കിൽ ഒരു വീഡിയോയ്ക്ക് 1 ലക്ഷം രൂപ കിട്ടും, 15 ലക്ഷം രൂപ സമ്പാദിക്കാൻ കഴിയും. അതെന്തുകൊണ്ട് ട്രൈ ചെയ്യുന്നില്ല? ഇതാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇതൊരു സർവേ വീഡിയോ ആണ്. ഈ സ്ത്രീയെ ഞാൻ ഒഴിവാക്കിയ ഒരു കേസാണ്. കാരണം ഇതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം നമുക്ക് വാക്ക് ചെവിക്ക് പുറത്തുനിന്നാണല്ലോ നമ്മൾ പറയുക. അപ്പം അതുകൊണ്ട് ഇത് ഒഴിവാക്കി വിട്ടിട്ടുള്ളൊരു കേസാണ്. ഇനി അതല്ല, ഇതിന് ഞാൻ മറുപടി പറയണമോ എന്നുള്ളത് നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക. കാരണം ഇതൊരു സർവേയാണ്. എന്നെ ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ മിനിമം 12 വീഡിയോ അവർക്കെതിരെ ഞാൻ ചെയ്യാറുണ്ട്. ജാമ്യതയ്ക്കെതിരെ 10-40ഓളം വീഡിയോകളുണ്ട്. ഹാരിസ് മദനിക്കെതിരെയും 10-20-ൽ കൂടുതൽ വീഡിയോ ഉണ്ട്. ലിയാഖത്തിനെതിരെയുമുണ്ട്. സീരിയലായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ 2-3 ദിവസത്തേക്ക് ഞാൻ യാത്രയിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിരുന്നാൽ തന്നെ ഞാൻ അതിനിടയ്ക്ക് സമയമുണ്ടാക്കിയിട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഈ സ്ത്രീക്ക് ഞാൻ മറുപടി പറയണമോ വേണ്ടയോ? That's all. Thank you very much. Bye bye.